ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജ് വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്, റെഗുലർ സർവീസായിട്ട് കയറ്റിയാണ് നമ്മൾ കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അഴിച്ച് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് നോക്കി. കമ്പനി ലൈനർ കിടക്കണത്, ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. എന്തായാലും നമുക്ക് മഴയൊക്കെയാണ് വന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വെള്ളത്തിൻ്റെ പ്രസൻസ് വരുമ്പോൾ ക്ലാവൊക്കെ വരും. അതില്ലാതിരിക്കാനും കൂടിയാണ് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ അഴിച്ച് നോക്കുമ്പോൾ നമുക്ക് കമ്പനി ഫിൽട്ടർ കിടക്കണത് കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഈ ഭാഗത്ത് ചെറുതായിട്ട് ഇച്ചിരി പൊടിയിട്ട് അത് എയർ അടിച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചൊക്കെ ഫ്രഷാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെയാണ്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ കേസ് വർക്ക് ചെയ്യുമ്പോഴും നിലവിൽ ബെൻഡെക്സ് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഈ ബെൻഡെക്സിൻ്റെ ഈ ഭാഗം നോക്കി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇങ്ങനെ തിരിഞ്ഞ് വരുമ്പോൾ ഈ സൈഡിൽ ചെറിയൊരു ഉരച്ചിലുണ്ടോ, അത് ആ ക്രാങ്ക് അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ആ വീല് നമ്മൾ ടച്ച് ആവണത്. വേറെ പ്രോബ്ലം ഇല്ല. ചില സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്ന സമയത്ത് ഒരു ചെറിയൊരു ഉരച്ചിൽ സൗണ്ട് പോലെ കാണിക്കും. അത് അത് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അലൈൻമെൻറ്റിൽ തന്നെ വേരിയേഷനാണ്. തൽക്കാലം വേറെ ഒന്നും ചെയ്യേണ്ട, അതങ്ങനെ തന്നെ കിടന്നാൽ മതി. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ക്ലച്ച് യൂണിറ്റാണ് അത്, ബ്രേക്ക് ക്ലച്ച് ഷൂ അടക്കം വരുന്ന യൂണിറ്റ്. അത് നമ്മൾ അതിൻ്റെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ കൂടി നമ്മൾ ചെക്ക് ചെയ്തിടുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് നമുക്ക് എടുക്കുന്ന ബെൽറ്റും കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, പുതിയ ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാനുള്ളൂ ക്ലച്ചിൻ്റെ ഭാഗത്ത്. അതേപോലെ തന്നെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിൽ ആ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നതാണ്. ഈ വീലായാലും നമുക്ക് അതിൻ്റെ ക്ലച്ച് കിക്കറിൻ്റെ ഈ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ക്ലച്ച് കവറിൻ്റെ ഉള്ളിലായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. വേറെ പൊടിയുടേതായിട്ടുള്ള കുറച്ച് പ്രശ്നംസൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് എയർ അടിച്ചൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ അത് കൂടാതെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. കാര്യമായിട്ടുള്ള ചെളി കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ട് ചെറുതായിട്ട് കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ കിടക്കുന്ന എയർ അടിച്ചൊക്കെ നമുക്ക് അത്യാവശ്യം ക്ലിയർ ആക്കാം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സ്പീഡോമീറ്ററിൻ്റെ കേബിൾ വർക്കിംഗ് അല്ല, അത് ആ കേബിൾ കംപ്ലൈൻ്റ് ആണ്, കേബിൾ പൊട്ടിപ്പോയേക്കാണ്. അതെന്തായാലും നമുക്കൊന്ന് മാറ്റിയിടണം. കാരണം മീറ്റർ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാ സർവീസും വരുന്നത്. സർവീസ്, ഓയിൽ ചേഞ്ച്, അതേപോലെ തന്നെ പീരിയോഡിക് സർവീസ് എല്ലാം തന്നെ വന്നത് കിലോമീറ്ററിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്കത് കമ്പൽസറി ആയിട്ട് റെഡിയാക്കി ഇടണം. മീറ്റർ കേബിൾ കംപ്ലൈൻ്റ് ആണത് മാറ്റിയിട്ടാൽ റെഡി ആയിക്കോളും. പിന്നെ ഒരു കംപ്ലൈൻറ്റ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് വെച്ചാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളാണ്. ഈ നോക്കുമ്പോൾ അറിയാം രണ്ട് കേബിളുകൾ ഒരേ ലെങ്ത്തിലുള്ള കേബിളാണ് വരാം. അപ്പോൾ ഈ ഒരു കേബിളിൻ്റെ ഈ ഭാഗം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിന് എത്ര ലെങ്ത് ഉണ്ട്, ഇത് ഇത്ര കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഔട്ടർ വലിഞ്ഞിട്ട് ഇന്നർ വലിഞ്ഞ് നിൽക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അത് കൈയോടെ മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പറ്റണമെന്ന് വെച്ചാൽ ഫ്രണ്ട് ബ്രേക്ക് ലോഡാവാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്നാമത് ഇനി നമുക്ക് മഴയാണ് വരാൻ പോവുക. ആ മഴ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വെള്ളത്തിൻ്റെ പ്രസൻസ് വരും, ഈ കേബിളുകളിലെല്ലാം തന്നെ ഉണ്ടാവും. അപ്പോൾ ഈ വലിഞ്ഞ് നിൽക്കുന്നത് വീണ്ടും കംപ്ലൈൻറ്റിലേക്ക് വരും, ഫ്രണ്ട് ബ്രേക്കൊക്കെ ജാമാവാൻ സാധ്യത കൂടുതലാണ്. കൈയോടെ അത് മാറ്റിയിടാം, നമുക്ക് എന്തായാലും മാറ്റി കളയണം. അത് ഇന്ന് രണ്ട് ദിവസം മുമ്പ് മാറ്റിയിടാം, അത്രയും നല്ലത്. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നീട് കയറ്റി അഴിക്കാൻ നിൽക്കണ്ട.
ടയറിൻ്റെ കണ്ടീഷനൊക്കെ ആയാലും ഫ്രണ്ട് ആയാലും ബാക്ക് ആയാലും ടയറൊക്കെ അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. പുതിയ ടയറാണ് കേട്ടോ. പിന്നെ ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ബാറ്ററിയുടെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ വോൾട്ട് കൂടി നോക്കി വിടുന്നുണ്ട്. പതിമൂന്ന് വോൾട്ട് വരെ നമുക്ക് കാണിക്കുന്നുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്പാർക്ക് പ്ലഗ് അഴിച്ച് കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്ലഗ് പുതിയത് മാറ്റിയിട്ടാണ്, ജസ്റ്റ് ക്ലീൻ ചെയ്യാനുള്ളൂ. എഞ്ചിൻ ഓയിൽ മാറ്റാം. പിന്നെ പൊല്യൂഷൻ എടുക്കാനുണ്ട്, പൊല്യൂഷൻ കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ എടുത്തു വിടാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വൈകിട്ടത്തേക്കാണ് ആവുള്ളൂ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഓക്കെ.